സമയത്ത് ഞാനവിടെ റിപ്പോർട്ടർ ആയിരുന്നുകൊണ്ട് പറയാം, ഈ യുവാക്കളെ ക്ഷീരകർഷക മേഖലയിലേക്ക് ആകർഷിക്കുന്നതിന് വിവിധ പദ്ധതികൾ കൊണ്ടുവരും എന്നുള്ളതാണ്.
ഓ ആ
ഈ കാലഘട്ടത്തിനിടയിൽ അത്തരത്തിൽ എത്ര പദ്ധതികൾ, ഏതൊക്കെ പദ്ധതികൾ കൊണ്ടുവന്നു?
ആ ആ തരത്തിൽ ഞങ്ങളിപ്പോൾ കിടാരി പാർക്കുകൾ ഇപ്പോൾ തുടങ്ങുന്നുണ്ട്. മിനിമം ഞങ്ങൾ അതിൽ ചെയ്യുന്നത് 15 ലക്ഷം രൂപ വെച്ച് ഞങ്ങളതിൽ കൊടുക്കും. അപ്പോൾ ആദ്യ ടേം അവരൊരു 30 കിടാരികളെ വളർത്തണം. രണ്ടാം ടേം അവർ വളർത്തേണ്ടുന്നത് 10 കിടാരികളെ. അപ്പോൾ ഒരു 40 കിടാരി ഒരുപോലെ ഇങ്ങനെ വളർന്നു വരും. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ മാസം വയനാട് ജില്ലയിൽ ചെന്നു. 2022 ഞങ്ങളൊരു കിടാരി പാർക്ക് കൊടുത്തതാണ്. 2022 അവർ നല്ലതുപോലെ വളർത്തി. ഇപ്പോൾ 1000-ാമത്തെ കിടാരിയെ കൊടുക്കാനാണ് ഞാൻ ചെന്നത്. ആദ്യത്തെ കിടാരി മേടിച്ച ആൾ തന്നെ ഈ അവസാനം വന്ന് ഈ 1000-ാമത്തെ എണ്ണുന്നതിൻ്റെ ആ കിടാരിയും മേടിക്കാൻ വന്ന അദ്ദേഹം വലിയ പശുക്കളായിട്ട് അതെല്ലാം മാറി. അത് അവിടെ മാത്രമല്ല, ഇടുക്കി ചെന്നാൽ കാണും, കൊല്ലം ജില്ലയിലുണ്ട്, എല്ലാ ജില്ലകളിലും ഉണ്ട്. അതിൽ കൂടുതലും ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്ന 80% ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ് അതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. ആ തരത്തിലുള്ളതുണ്ട്. പിന്നെ യൂണിറ്റ് തുടങ്ങാൻ വരുന്നവരുണ്ട്, അവർക്ക് ഞങ്ങൾ സഹായിക്കും. അവർ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു ബാങ്ക് ലോൺ കിട്ടുന്നില്ല, അവർക്ക് ബാങ്ക് ലോൺ ചെയ്യാനുള്ള സംവിധാനം ചെയ്യും. ഇപ്പം ഞങ്ങൾ ജില്ലകളിൽ അവർക്ക് ഏറ്റവും നല്ല അവാർഡ് കൊടുക്കാൻ ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് വനിതകൾ, നല്ല ചെറുപ്പക്കാരിയായി ആയിട്ടുള്ള വനിതകളും യുവാക്കളുമാണ് ഞങ്ങളുടെ അവാർഡ് ഏറ്റുവാങ്ങാൻ വേണ്ടി വരുന്നത്. നല്ല ബിസിനസ്സാണ്. പലപ്പോഴും 50 പശുവിനെ 100 പശുവിനെയൊക്കെ മേടിക്കുന്നവർക്ക് നല്ല ലാഭകരമായി അവർ പോവുക. 10 പശുവിനെ വളർത്തുന്നവർ, നിങ്ങൾക്ക് വേണേൽ ഞാനൊരു 10 പേരെ പിടിച്ച് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചേക്കാം, അവരുടെ ലാഭം എത്രയാണെന്ന് നിങ്ങൾ നോക്കി.
മിസ്റ്റർ, അങ്ങനെ വരുമ്പോൾ ഈ ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡിൽ കാര്യമായ അതിൽ അംഗങ്ങളായ കർഷകരെ കാര്യമായി സർക്കാർ ശ്രദ്ധിക്കുന്നില്ലെന്നൊരു പരാതിയുണ്ട്.
ആ
അത് വെറും പരാതി മാത്രമാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അല്ലല്ല, അവരുടെ പെൻഷൻ മുഴുവൻ കൊടുക്കുന്നത് ഈ ക്ഷീരക്ഷേമനിധി ബോർഡാണ്. 1600 രൂപ ഗവൺമെന്റ് പെൻഷൻ കൊടുക്കുന്നു. പക്ഷേ ഈ ക്ഷീരക്ഷേമനിധിയിൽ 1300 രൂപ മാത്രമേ ഗവൺമെന്റ് കൊടുക്കുന്നുള്ളൂ. ആ 300 രൂപ ഓരോരുത്തർക്കും വിട്ട് ലക്ഷക്കണക്കിന് കർഷകർക്കാണ് അവിടെ ഈ പെൻഷൻ കൊടുക്കുന്നത്. അപ്പോൾ 300 രൂപ ഇടുന്നത് ക്ഷേമനിധി ബോർഡാണ്. ഞങ്ങൾ പല പ്രാവശ്യം ഗവൺമെന്റിനോട് പറഞ്ഞു അതുകൂടെ കൊടുക്കുക. പക്ഷെ അവരാണിപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ, ഇപ്പം ക്ഷീര കർഷകരുടെ മക്കൾക്ക് പഠിക്കാൻ +2 ഒരു പഠിക്കാൻ, അല്ലെങ്കിൽ ഉയർന്ന ഡിഗ്രി പരീക്ഷ, അതിന് മുകളിലുള്ള MA MSc ഇതിനൊക്കെ പഠിക്കാൻ പോകുന്നവർക്ക് അവർ സ്കോളർഷിപ്പ് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അവർ തന്നെ കൊടുക്കുന്ന മറ്റ് ചില പദ്ധതികളുണ്ട്. ഇപ്പോൾ ഒരു കർഷകൻ മരിച്ചാൽ, കർഷകൻ, പശുക്കളല്ല, കർഷകൻ മരിച്ചാൽ കർഷക ഇൻഷുറൻസ് ഉണ്ട്. മിനിമം 2 ലക്ഷം രൂപ വരെ ഒരു കർഷകന് ഇൻഷുറൻസ് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ആശുപത്രി കേസ്, ഒരു ഓപ്പറേഷൻ, ചെറിയൊരു ഓപ്പറേഷൻ, ഇതൊക്കെ വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്താൽ 2 ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ് കൊടുക്കും. ഒരു കർഷകൻ മരണപ്പെടുന്നു ആക്സിഡന്റിൽ, ഞാൻ ആലപ്പുഴയൊക്കെ പോയി ഞാൻ നേരിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റും. അവിടെ ഒരു കർഷകൻ പുല്ല് ചെത്താൻ വേണ്ടി നമ്മുടെ കണ്ടത്തിൽ പോയപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് പുല്ല് പറിച്ചോണ്ട് നിന്നപ്പോൾ ഒരു വണ്ടി വന്ന് നല്ലപോലെ ഇടിച്ച് അവിടെ നിന്ന് എന്താണ് സ്റ്റേ വയറിൽ തട്ടി മരണപ്പെട്ടത്. ഞാൻ ആ വീട്ടിലൊക്കെ പോയതാണ്.
7 ലക്ഷം രൂപ വരെ അവർക്ക് അങ്ങനെ നമുക്ക് കൊടുക്കുവാൻ സാധിച്ചു. ഇനി ഏതാ സ്കീം? പിന്നെ ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള, ഇപ്പോൾ ഓണം മുതൽ അവർ 500 രൂപ വെച്ച് മുഴുവൻ ക്ഷീരകർഷകർക്കും അംഗങ്ങളായിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും അവരത് കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഏതായിരുന്നു? 2-3 സ്കീമും കൂടെ ഉണ്ട്.
അല്ല, പക്ഷെ പെൻഷൻ കുടിശ്ശിക ഉണ്ടെന്നാണ്, ഈ മാസം കിട്ടുന്ന പൈസയ്ക്ക് കുടിശ്ശിക ഉണ്ടെന്നാണ്
ഇല്ല, ഒരു കുടിശ്ശികയില്ല. കൃത്യമായി.